മുനമ്പം സമരം വിവിധ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് സമരസമിതി. ബഹുഭൂരിപക്ഷം ക്രൈസ്തവ സഭകളുടെ പിന്തുണയോടെ ആണ് സമരം. നിരാഹാര സമരം 233-ാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടെയാണ് സമരം വിവിധ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നീക്കം.
വഖഫ് വിരുദ്ധ സമരം കൂടുതൽ ശക്തിപ്പെടുത്താനൊരുങ്ങുകയാണ് മുനമ്പം ജനത. വിവിധ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ സമരം സംസ്ഥാന വ്യാപകമായി നടത്തും. കോട്ടപ്പുറം രൂപത, വരാപ്പുഴ അതിരൂപത, KCBC തുടങ്ങിയവയുടെ പിന്തുണയോടെയാണ് സമരം.
ഇന്ന് നിരാഹാര സമരത്തിന് 232-ാം ദിനമാണ്. മെയ് 28-ാം തീയതി ജുഡീഷ്യൽ കമ്മീഷൻ അവരുടെ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഈ ഒരു പ്രശ്നം ഉടനെ തന്നെ ഈ വരും ദിവസങ്ങളിൽ പരിഹരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നീട്ടിക്കൊണ്ടു പോകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഈ പ്രശ്നം ഇപ്പോൾ ഏതായാലും ഒരാഴ്ച കഴിയുമ്പോൾ 8 മാസങ്ങളാകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ രീതിയിൽ ഇത് പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള വഴികൾ ഞങ്ങൾ അന്വേഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോടതിയിലിപ്പോൾ വഖഫ് ട്രൈബ്യൂണലിനും പുതിയ കേസുകൾ കൊടുത്തിട്ടുണ്ട്. കാരണം പുതിയ ജഡ്ജി അവിടെ വന്നിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ അവിടെയും പുതിയ കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിയമ പോരാട്ടത്തിൽ അതുപോലെ മറ്റുള്ള വഴികളിലും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള എല്ലാ വഴികളും ഞങ്ങളിപ്പോൾ അന്വേഷിക്കുകയാണ്.
വഖഫ് അധിനിവേശത്തിനെതിരെ മുനമ്പം ജനത നടത്തുന്ന നിരാഹാര സമരത്തിന്റെ 232-ാം ദിനമായ ഇന്നലെ കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിലടക്കം പങ്കെടുത്തിരുന്നു. അതേസമയം ടേംസ് ഓഫ് റഫറൻസിനപ്പുറത്തേക്ക് ചലിക്കാൻ കഴിയാത്ത തരത്തിൽ സർക്കാർ നിയോഗിച്ച കമ്മീഷന് മുനമ്പം വിഷയത്തിൽ പ്രത്യേക റോളില്ല എന്നത് റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടികൾക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. ജനം, കൊച്ചി.